നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര മാമ്പള്ളി പാലത്തിന് സമീപം റോഡിലെ വിള്ളൽ ജനങ്ങളിൽ ആശങ്കയുളവാക്കുന്നു. ജൽജീവൻ പൈപ്പിടൽ പണിക്കിടെ മണ്ണിട്ടതാണ് ഇടിയാൻ കാരണമായത്.
പേരാമ്പ്ര കൂത്താളി പഞ്ചായത്തിലെ ആശാരിമുക്കിനും മാമ്പള്ളിപ്പാലത്തിനുമിടയിൽ ജൽജീവൻ പൈപ്പിടൽ പ്രവൃത്തി നടക്കുന്നയിടങ്ങളിൽ റോഡിൽ വിള്ളലും മണ്ണിടിച്ചിലും ജനങ്ങളിൽ ആശങ്കയുളവാക്കുന്നു. മാമ്പള്ളി പാലത്തിനോട് ചേർന്നുള്ള ഭാഗത്താണ് ശക്തമായ മഴയിൽ റോഡിന്റെ വശത്ത് മണ്ണിടിച്ചിലുണ്ടായത്. മാത്രമല്ല, ഈ പരിസരത്ത് റോഡിൽ വിള്ളലും രൂപപ്പെട്ടിട്ടുണ്ട്. കനാലിനും പുഴയ്ക്കുമിടയിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. റോഡിന്റെ വശത്ത് പൈപ്പിട്ട് കുഴിമൂടിയ ഭാഗത്തെ മണ്ണാണ് ശക്തമായ മഴയിൽ ഇടിഞ്ഞു താഴ്ന്നത്. ഇതിന് സമീപത്താണ് റോഡിൽ വിള്ളലുണ്ടായിരിക്കുന്നത്. മഴയിൽ ഇതിലൂടെ വെള്ളമിറങ്ങി കൂടുതൽ റോഡ് തകരുമോ എന്ന ആശങ്കയും ജനങ്ങൾക്കിടയിലുണ്ട്. കോടേരിച്ചാൽ മേഖലയിൽ ഇതേ റോഡിൽ തന്നെ പൈപ്പിടാനെടുത്ത ഒട്ടേറെ കുഴികൾ മണ്ണിട്ട് മൂടാതെ കിടക്കുന്നുണ്ടെന്നും ഇത് കുട്ടികൾക്കും വാഹനയാത്രികർക്കും അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ടെന്നും നാട്ടുകാരും പറയുന്നു.
കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈന്, ഏറ്റവും വലിയ പൈപ്പ് ലൈന് പോകുന്ന ഒരു വഴിയാണ് ഇത്. ഈ വേനൽക്കാലത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്ത റോഡിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും ഇടിച്ചിട്ടാണ് ഇടതുവശത്ത് പൈപ്പിട്ടത്. അതുകൊണ്ട് തന്നെ ഈ മഴക്കാലം വന്നപ്പോൾ ഈ മണ്ണിടിച്ച സ്ഥലത്ത് റോഡ് വലിയ വിള്ളലാണ് ഉണ്ടാകുന്നത്. ഈ വിള്ളൽ ഉണ്ടാകുന്ന ഇത് ഇന്നലെ രാത്രി വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോൾ ചില വണ്ടികളൊക്കെ പോയപ്പോൾ വളരെ വലിയ രീതിയിലേക്കാണ് ആ വിള്ളലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് വൈകുന്നേരം വരെ ഇതുപോലെ വണ്ടി പോവുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, ഈ റോഡ് പൂർണ്ണമായും ഇടിഞ്ഞ് തകരുന്ന അവസ്ഥയാണ് ഉണ്ടാകുക. ഇതിൻ്റെ താഴെ വശത്ത് ഒരുപാട് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. ഇങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ ഈ മഴക്കാലത്തോടു കൂടി ആ ഭാഗത്ത് താമസിക്കുന്ന ആളുകളൊക്കെ വലിയ ഭീഷണിയിലാകുകയും ചെയ്യും. അത് മാത്രമല്ല, ഈ കനാലിൽ വെള്ളം വിടുന്ന ഒരു സമയത്ത് ഇത് ഇങ്ങനെ ഒരു വിള്ളലുണ്ടാകുമ്പോൾ ഈ സ്ഥലം കനാല് പൊട്ടി പിന്നെ ആ താഴെ ഭാഗത്ത് ആ പുഴയിലേക്ക് ഒലിക്കാനും ആ താഴെ ഭാഗത്ത് ജീവിക്കുന്ന ആളുകളുടെ ജീവന് തന്നെ ഭീഷണിയാകുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പ്രധാനപ്പെട്ട അധികാരികൾ വന്നിട്ട്, ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട എഞ്ചിനീയർമാർ വന്നിട്ട് വിദഗ്ധമായ ഉപദേശം തേടിയിട്ട് ഇതിൻ്റെ പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ ജീവിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയിലാണ്, വലിയ പ്രയാസത്തിലാണ്, വലിയ ഭീതിയിലാണ് ഞങ്ങളിപ്പോൾ ജീവിക്കുന്നത്. ഒരുപാട് ആളുകൾ രാവിലെ പോകുന്നതാണ്, സ്കൂൾ ബസ്സുകൾ പോകുന്നതാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. നാട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ മണ്ണിടിഞ്ഞ് വലിയ ഭീഷണി ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒട്ടേറെ വീടുകളുള്ള മേഖലയാണിത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കൂത്താളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK Bindu അടക്കം സ്ഥലം സന്ദർശിച്ചു. വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത് ജൽജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ പൈപ്പ് പോകുന്ന ഭാഗമാണ് മാമ്പള്ളി കനാൽ പരിസരം. അപ്പോൾ ഇതിപ്പോൾ മഴ നേരത്തെ വന്നു എന്നുള്ളത് ഒരു പ്രതിവിധിയല്ല. അപ്പോൾ ഈ റോഡ് തകരുന്ന അവസ്ഥയാണ്. ഇനിയിപ്പോൾ സ്കൂൾ ബസ്സൊക്കെ, നിരവധി സ്കൂൾ ബസ്സുകൾ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കൂത്താളി പഞ്ചായത്തിലെ റോഡും കൂടിയാണ്.
പ്രളയം ഉണ്ടായാലും വാഹനം പോകുന്ന
അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്നലെ മുതൽ റോഡ് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഹലോ.
സൈഡിൽ നിന്ന് മണ്ണ് തള്ളിയിട്ട് റോഡ് പൊട്ടുകയാണ്.
ഇല്ല, പ്രസിഡന്റ് ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇന്ന് പിന്നെയും JCBയും മണ്ണ് കയറ്റിയ ലോറിയും വന്നപ്പോൾ നാട്ടുകാർ തടഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ വിവരം അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ഇന്ന് ഞങ്ങളൊക്കെ വന്നത്, സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ വന്നത്.
ഓ, ഒരു പത്രക്കാരുമായിട്ട് സംസാരിക്കുക. ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം. ഓ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം.
അപ്പോൾ എന്നിട്ട് ഇവരോട് ഇത് പറഞ്ഞിട്ട് ബോധ്യപ്പെടുത്താനാകുന്നില്ല, ഇവർ പിന്നെയും മണ്ണടിക്കുകയാണ്.
ആ, ആയിക്കോട്ടെ.
അപ്പോൾ ഏതായാലും അത് തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികളിവിടെ വന്ന് പഞ്ചായത്തുമായിട്ട് സംസാരിച്ച് വേണ്ട തീരുമാനം എടുക്കുകയും പരിഹാരം ഉണ്ടാക്കുകയും വേണം. കാരണം ഈ റോഡിൻ്റെ ഒരു വശം വലിയ കനാലും മറ്റൊരു വശത്ത് വലിയൊരു പുഴയാണ്, നടുക്കാണ് ഈ റോഡുള്ളത്. അപ്പം അതുകൊണ്ട് വലിയൊരു എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ വലിയ ദുരന്തം തന്നെ വരും.
വലിയ പാലം.
രണ്ട് സൈഡിലും ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്, ആളുകൾ നിരന്തരം പോകുന്ന വഴിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരം പെട്ടെന്ന് ഉണ്ടാക്കേണ്ടതാണ്. ചേർന്ന് ഇവിടെ ഇങ്ങനൊരു പിന്നെ അവരോട് പണി നിർത്താൻ വേണ്ടി പറഞ്ഞത്.
News bureau, media vision.